Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Muvattupuzha Nirmala College Commerce Self Finance വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ Muvattupuzha Sivankunnu Government Higher Secondary സ്കൂളിലേക്ക് ഉച്ചഭക്ഷണത്തിനാവശ്യമായ വസ്തുക്കൾ കൈമാറി. കോളേജിന്റെ സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായാണ് ഭക്ഷ്യവസ്തുക്കൾ നൽകിയത്.
Muvattupuzha Nirmala College Commerce Self Financing വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായി Muvattupuzha ശിവൻകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഉച്ചഭക്ഷണത്തിനായുള്ള അവശ്യവസ്തുക്കൾ കൈമാറി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായി വിവിധ സ്കൂളുകളിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന നിർമ്മല കോളേജ് വിദ്യാർത്ഥികളുടെ ഉന്നമനവും ശരിയായ അക്കാദമിക വളർച്ചയുമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കിഴക്കേക്കരയിലെ അനിൽ സ്റ്റോഴ്സ് എന്ന പലചരക്ക് കടയുടെ സഹകരണത്തോടെയാണ് ശിവൻകുന്ന് സ്കൂളിലേക്ക് അവശ്യ സാധനങ്ങൾ കൈമാറിയത്. അധ്യാപകരായ സ്വപ്ന ഷാജി, ആനി ജോൺ, സുചിത്ര, അസോസിയേഷൻ സെക്രട്ടറിമാർ, മറ്റ് വിദ്യാർത്ഥികൾ എന്നിവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.